بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ച സഅദ് നബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിന്റെ ബാക്കിയാണ്. അദ്ദേഹം ഹിജ്റ മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷം പിന്നെ മക്കയിൽ നിന്നാണ് അദ്ദേഹത്തിന് പിന്നെ വീണ്ടും രോഗം ബാധിക്കുന്നത്. അങ്ങനെ ആ രോഗം ബാധിച്ചു. അദ്ദേഹം അത് അവസാനത്തെ സമയമാണെന്ന് മനസ്സിലാക്കി റസൂലിനോട് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദഖ ചെയ്യാൻ അനുവാദം ചോദിച്ചു. അങ്ങനെ അദ്ദേഹം കാരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അനന്തരമെടുക്കാൻ ഒരു മകള് മാത്രമേ ഉള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്നും മൂന്നിലൊരു ഭാഗം സദഖ ചെയ്യാൻ അനുവാദം നൽകി. ആ ഒരു സമയത്ത് സഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമോട് ചോദിക്കുക, ഫഖുൽതു, അതോ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഉഖല്ലഫു ബഅദ അസ്ഹാബി, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ കൂട്ടുകാരൊക്കെ മദീനയിലേക്ക് ഹിജ്റ പോയതിനു ശേഷം ഞാൻ മാത്രം മക്കയിൽ ബാക്കിയാകുമോ? അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ ഹിജ്റ പോയാൽ, ഒരു നാട്ടിൽ നിന്നും ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മറുനാട്ടിലേക്ക് പോയാൽ പിന്നെ ആ ഹിജ്റ പോയ നാട്ടിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് പാടില്ലാത്തതാണ്. അപ്പം മക്കയിൽ മരണപ്പെടുമോ എന്ന് സഅദ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പേടിച്ചു. പക്ഷെ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, മക്കയിൽ മരണപ്പെടൂല. അപ്പൊ അടുത്ത ചോദ്യം, ഇന്നക ലൻ തുഖൽ തുഖല്ലഫ, നീ എന്തില്ല? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് ബിൻ വഖാസിനോട് പറയാണ്, നീ മക്കയിൽ എന്തായാലും ബാക്കിയാകൂല. ഫതഅമല അമലൻ തബ്തഗി ബിഹി വജ്ഹ അല്ലാഹി ഇല്ലാ ഇസ്ദദത് ബിഹി ദറജതൻ വരിഫഅതൻ. അങ്ങനെ നീ ബാക്കിയാവുകയാണെങ്കിൽ, ഹിജ്റ പോയ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചു വന്നു അവിടെ മരണപ്പെടുകയാണെങ്കിൽ, അവിടെ തന്നെ ബാക്കിയാവുകയാണെങ്കിൽ, അവിടുന്ന് അമലുകൾ ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് നീ അമൽ ചെയ്താൽ ആ അമല് നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് വലിയ സ്ഥാനം നൽകും. കാരണം അവരൊരിക്കലും ഹിജ്റ പോയ സ്ഥലത്ത് നിന്ന് വീണ്ടും സുഖത്തിൽ ജീവിക്കാൻ വേണ്ടി തിരിച്ചു വന്നതല്ല, ചില കാരണങ്ങളാൽ അവിടെ ആയിപ്പോയതാണ്. അവരുടെ നീ അവിടെ നീയത്താണ് പരിഗണിക്കുക.
അവർ മക്കത്തേക്ക് തിരിച്ചു വന്നു, പിന്നെ അവിടെ താമസമാക്കി, മദീന ഒഴിവാക്കി, അവരുടെ ഈമാൻ ബലഹീനമായി. ആ ഒരു അവസ്ഥയിലല്ല അവർ മക്കത്തേക്ക് താമസമാക്കിയത്. അപ്പൊ അവിടെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു അമലുകൾ പരിഗണിക്കുക എന്നാണ് ഈ ഹദീസ് മനസ്സിലാകുന്നത്. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലഅല്ലക അൻ തുഖല്ലഫ ഹത്താ യൻതഫിഅ ബിക അഖ്വാമുൻ വയുളറ ബിക ആഖറൂൻ. നിനക്ക് വീണ്ടും ആയുസ് നൽകപ്പെട്ടേക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയോട് അറിയിക്കുകയാണ്, നിനക്ക് വീണ്ടും ആയുസ് നൽകപ്പെട്ടേക്കാം. അങ്ങനെ ചില വിഭാഗം ആൾക്കാർ നിന്നിലൂടെ ഉപകാരമെടുക്കുകയും ചില വിഭാഗം ആൾക്കാർക്ക് നിന്റെ നിന്നിലൂടെ പ്രയാസമുണ്ടാവുകയും ചെയ്യും. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ കാണാം. ആ രോഗം അദ്ദേഹത്തിന് ശിഫയായി. ശേഷം ദീർഘകാലം അദ്ദേഹം ജീവിച്ചു. തിരിച്ച് മദീനയിലേക്ക് പോയി ദീർഘകാലം അദ്ദേഹം ജീവിച്ചു. ആ രോഗബാധിതനാകുന്ന സമയത്ത് ഒരു മോളെ ബാക്കി ഒരു മോളെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം വഫാത്താകുന്ന സമയത്ത് പതിനേഴ് ആൺമക്കളും പന്ത്രണ്ട് പെൺമക്കളും ഉണ്ടായി. അത്രയും ബർക്കത്ത് അള്ളാഹു നൽകി. അദ്ദേഹം അതിനുശേഷം സഹാബി എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തൊക്കെ അദ്ദേഹം നേതൃസ്ഥാനത്തുണ്ടായിരുന്നു യുദ്ധ യുദ്ധമുഖത്ത്. ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ കീഴടക്കി, ഇസ്ലാം വ്യാപിച്ചു, അതിലൊക്കെ അദ്ദേഹം പങ്കാളിയായിരുന്നു. അതാണ് ഒരു വിഭാഗം ആൾക്കാർക്ക് അദ്ദേഹത്തിലൂടെ ഉപകാരമുണ്ടാവും. അദ്ദേഹത്തിലൂടെ പ്രയാസമുണ്ടായത് കാഫിരീങ്ങൾക്കാണ്. ഈ യുദ്ധത്തിന്റെ വേളകളിലും മറ്റുള്ള സമയങ്ങളിലൊക്കെ അദ്ദേഹം കാഫിരീങ്ങൾക്ക്, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കൊരു പേടി സ്വപ്നമായിരുന്നു യുദ്ധത്തിന്റെ നേത്രപാടവത്തിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്കിലൂടെ സൂചിപ്പിച്ചത്. പിന്നെ അള്ളാഹു റസൂൽ ദുആ ചെയ്യാൻ, അല്ലാഹുമ്മ അംളി ലി അസ്ഹാബി ഹിജ്റതഹും, അല്ലാഹുവേ എൻ്റെ സഹാബാക്കളുടെ ഹിജ്റ നീ പൂർത്തീകരിക്കണം. അതോ ഒരു നാട്ടിലേക്ക് ഹിജ്റ പോയാൽ മരണം വരെ ആ നാട്ടിൽ അവരുടെ ദീൻ സംരക്ഷിച്ച് ജീവിക്കാൻ അല്ലാഹുവേ നീ അവർക്ക് തൗഫീഖ് നൽകണം. വലാ തറുദ്ദഹും അലാ അഅഖാബിഹിം, അവരെ പിന്നീട് വീണ്ടും നീ തിരിച്ച് ആ ഹിജ്റ പോയ നാട്ടിൽ നിന്ന് തിരിച്ച് മര മറ്റേ നാട്ടിലേക്ക് തന്നെ കൊണ്ടുവരില്ല. അഥവാ ഒരാൾക്കാർ ഹിജ്റ പോകും, ഹിജ്റ പോയതിനു ശേഷം ചിലപ്പോൾ അവരുടെ ഈമാൻ ബലഹീനമാകും, ഈമാന് ബലം കുറയും. അപ്പൊ തിരിച്ച് സുഖത്തിന് വേണ്ടി, സുഖജീവിതത്തിന് വേണ്ടി പഴയ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നൊരവസ്ഥ എൻ്റെ അസ്ഹാബുകൾക്ക് അള്ളാഹു നീ ഉണ്ടാക്കല്ലേ എന്ന് ദുആ ചെയ്തു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. സഹാബാക്കളാരും തിരിച്ച് സുഖം തേടി മക്കയിലേക്ക് വന്നിട്ടില്ല. അവർ മദീനയിലും ഇസ്ലാമിന്റെ മറ്റുള്ള ഭാഗങ്ങളിലാണ് മരണപ്പെട്ടത്.
ലാകിൻ അൽ ബാഇസു സഅദ് ബിൻ ഖൗല യരിസ് യർസി ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മാത ബിമക്ക. പക്ഷേ സഅദ് ബിൻ ഖൗല റളിയല്ലാഹു അൻഹു സഹാബി മക്കത്താണ് വഫാത്തായത്. മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി, പിന്നെ വീണ്ടും തിരിച്ച് മക്കയിലേക്ക് വന്നു ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പെട്ടെന്ന് എന്ത് ചെയ്തു? അദ്ദേഹം മക്കത്ത് ഷഹീദ് മരണപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് ബിൻ ഖൗലയുടെ ആ മരണത്തിൽ അല്ലാഹുവിന്റെ റസൂൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്, സങ്കടം പ്രകടിപ്പിക്കുകയാണ്. പാവം സഅദ് ബിൻ ഖൗല മക്കയിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന് പണ്ഡിതന്മാർ വിശദീകരിച്ചു, അദ്ദേഹത്തിന് മക്കയിലേക്ക് വന്ന് പെട്ടെന്ന് രോഗം ബാധിച്ചാണ് അങ്ങനെ മരണപ്പെട്ടത്. അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത് നിയ്യത്തിനെയാണ്. അപ്പൊ ഈ ഹദീസ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇഖ്ലാസിന്റെ ഈ ബാബിൽ കൊണ്ടുവരാൻ കാരണം, നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടുകൂടി അമലുകൾ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.